പുന്നത്തുറ സെന്റ് തോമസ് പഴയ പള്ളിയുടെ ചതുർശതാബ്ദി ആഘോഷ സമാപനം ശനിയാഴ്ച നടക്കും. വൈകിട്ട് 5-ന് സമാപന സമ്മേളനം സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിന് മുന്നോടിയായി കിടങ്ങൂരിൽ നിന്നും പുന്നത്തുറയിലേക്ക് ചതുർശതാബ്ദി സമാപന റാലിയും നടക്കുമെന്ന് ജൂബിലി ആഘോഷ സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കോട്ടയം അതിരൂപതയിലെ മൂന്നാമത്തെ ദേവാലയമായ പുന്നത്തുറ സെന്റ് തോമസ് ക്നാനായ കത്തോലിക്ക പഴയ പള്ളിയുടെ 400-ാം വാർഷികാഘോഷങ്ങൾക്ക് സമാപനമാവുകയാണ്. 1625-ൽ കുമ്മനത്ത് ഇട്ടൂപ്പ് കത്തനാർ സ്ഥാപിച്ച ദേവാലയത്തിന്റെ 400-ാം വാർഷികാഘോഷ സമാപന സമ്മേളനം ശനിയാഴ്ച നടക്കും. 2024 ജൂൺ 29-ന് പൂർവ്വ പിതാക്കന്മാരുടെ പാദസ്പർശമേറ്റ കൊടുങ്ങല്ലൂരിൽ നിന്നും കോട്ടയം അതിരൂപത വികാരി ജനറൽ റവറന്റ് ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട് തെളിയിച്ച ദീപശിഖ പ്രയാണത്തോടുകൂടി ആരംഭിച്ച ജൂബിലി ആഘോഷങ്ങൾക്കാണ് വെള്ളിയാഴ്ച സമാപനമാവുന്നത്. ആഘോഷങ്ങളോടനുബന്ധിച്ച് വിപുലമായ പരിപാടികളാണ് കഴിഞ്ഞ ഒരു വർഷമായി നടന്നു വന്നിരുന്നത്. പുതിയ ദേവാലയത്തിന്റെ കൂദാശകർമ്മവും ഏഞ്ചൽസ് മീറ്റ്, വായനാ മത്സരങ്ങൾ, വാർഷിക ധ്യാനം, ക്നായിത്തോമ പ്രതിമ അനാച്ഛാദനം, ലഹരി വിരുദ്ധ ബോധവൽക്കരണ കൂട്ടയോട്ടം, തോമസ് നാമധാരി സംഗമം, പ്രവാസി സംഗമം തുടങ്ങി വൈവിധ്യമാർന്ന പരിപാടികളാണ് നടന്നത്. സമാപന സമ്മേളനം ജൂലൈ 5-ാം തീയതി നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കൊണ്ടിരുന്ന ശ്രീ ബിനു കല്ലുവന്നിയുമാണ്. തുടർന്ന് ഞായറാഴ്ച കൃതജ്ഞതാബലിയോടുകൂടിയും ഒപ്പം തന്നെ പൂർവ്വപിതാക്കന്മാരെ സ്മരിച്ചുകൊണ്ടും ഒരു വർഷത്തെ പ്രോഗ്രാം ഞങ്ങൾ സമാപിക്കുകയാണ്. തുടർന്നും ഇതിന്റെ പരിപാടികൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഇതാണ് ഒരു വർഷക്കാലത്തെ ഞങ്ങളുടെ പരിപാടിയുടെ രത്ന ചുരുക്കം എന്ന് പറയുന്നത്. സമാപനത്തിലേക്ക് കടക്കുമ്പോൾ 3:15-ന് kidangoor ദേവാലയത്തിൽ നിന്നും ഫ്ലാഗ് ഓഫ് കർമ്മത്തോടുകൂടി വാഹന റാലി പുന്നത്തറയിലേക്ക് വരികയാണ്. തുടർന്ന് പുന്നത്തറയിൽ പ്രൗഢഗംഭീരമായ സമാപന പൊതുസമ്മേളനം. പൊതുസമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുന്നത് മാർ മാത്യു മൂലക്കാട്ട്, കോട്ടയം അതിരൂപതയുടെ മെത്രാപ്പൊലീത്ത. അത് ഉദ്ഘാടനം ചെയ്യുന്നത് മാർ റാഫേൽ തട്ടിൽ, മേജർ ആർച്ച് സീറോ മലബാർ സഭ. പിന്നെ വിശിഷ്ട അതിഥികളായിട്ട് ശ്രീ വി.എൻ. വാസവൻ, കേരളത്തിന്റെ ബഹുമാനപ്പെട്ട തുറമുഖ സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി. മുഖ്യപ്രഭാഷണം നൽകുന്നത് ശ്രീ വി.ഡി. സതീശൻ, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്. ഒപ്പം തന്നെ ഞങ്ങളുടെ സ്മരണീയ സൂവനിയറിന്റെ പ്രകാശനം നടത്തുന്നത് നമ്മുടെ തന്നെ എംഎൽഎ ശ്രീ ചാണ്ടി ഉമ്മൻ എംഎൽഎ. ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്ന ശ്രീ മോൻസ് ജോസഫ് എംഎൽഎ. സിനിമാ മേഖലയിൽ നിന്നും ദിലീഷ് പോത്തൻ. ഒപ്പം തന്നെ ആശംസകൾ അർപ്പിക്കാനായിട്ട് റവറന്റ് ഫാദർ സ്റ്റാനി ഇടത്തപ്പറമ്പിൽ, ശ്രീജിത്ത് കെ നമ്പൂതിരി, ഫാദർ ജെയിംസ് ചെരുവിൽ, ഫാദർ എബ്രഹാം കരിപ്പൻവാം.
ചതുശതാബ്ദി സമാപനത്തോടനുബന്ധിച്ച് വെള്ളിയാഴ്ച 3:15-ന് കിടങ്ങൂരിൽ നിന്നും പുന്നത്തുറയിലേക്ക് പ്രൗഢഗംഭീരമായ റാലി നടക്കും.
Kidangoor SHO Mahesh KL flag off ചെയ്യും. വൈകിട്ട് 5:15-ന് പ്രൗഢഗംഭീരമായ സമാപന സമ്മേളനം നടക്കും. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കോട്ടയം അതിരൂപത മെത്രാപ്പോലിത്ത മാർ മാത്യു മൂലക്കാട്ട്, തുറമുഖ സഹകരണ വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ, പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ, പുതുപ്പള്ളി എംഎൽഎ ചാണ്ടി ഉമ്മൻ, കടുത്തുരുത്തി എംഎൽഎ മോൻസ് ജോസഫ്, സിനിമാ താരം ദിലീഷ് പോത്തൻ, kidangoor ഫൊറോന വികാരി ഫാദർ സ്റ്റാനി ഇടത്തിപ്പറമ്പിൽ, kidangoor സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം സെക്രട്ടറി ശ്രീജിത്ത് കെ നമ്പൂതിരി, മുൻ വികാരി ഫാദർ ജെയിംസ് ചെരുവിൽ, പുന്നത്തുറ വെള്ളാപ്പള്ളി പള്ളി വികാരി father Abraham Karippingampuram, assistant superior general sister Kochurani, jubilee ആഘോഷ കമ്മിറ്റി ജോയിന്റ് കൺവീനർ ബിനു സ്റ്റീഫൻ പല്ലോന്നിൽ തുടങ്ങിയവർ പ്രസംഗിക്കും. വാർത്താ സമ്മേളനത്തിൽ ഇടവക വികാരി father Bibin Kandoth, jubilee joint convener Binu Stephen Pallonnil, programme committee convener Bibeesh Olikkamuri, കൈക്കാരന്മാരായ സാബു ഒഴുങ്ങാലിൽ, സാബു വയലിൽ എന്നിവർ പങ്കെടുത്തു. Starvision news, Kottayam.